ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലവ് ബേഡിൻ്റെ Egg എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമുക്ക് വേറൊരു കൂട്ടിലോട്ട് മാറ്റി വെക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒത്തിരി പേര് കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്യുമോയെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലവ് ബേഡ്സിനെ വളർത്തുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നിങ്ങളുടെ ബേഡ്സ് എന്തെങ്കിലും പ്രോബ്ലം പറ്റിയോ ചത്തുപോവുകയോ അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മുട്ടയോ അവരുടെ കുഞ്ഞുങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ലവ് ബേഡ്സിനെ വളർത്തുന്നത് രണ്ട് രീതിയിലാണ്. ചിലർ കോളനിയായിട്ട് വിട്ട് വളർത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ രണ്ടും മൂന്നും പേരുകളെ വെച്ച് ഇടുന്നവരുമുണ്ട്. ചിലർ ഒരു പേരിനെ തന്നെ വെച്ചിടുന്നവരുമുണ്ട്. അങ്ങനെ ഇടുന്നവർക്ക് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് പേരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഈ കാര്യമൊക്കെ വർക്കാകത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം കോളനിയായിട്ട് ഇടുന്നവരുടെ കാര്യം പറയാം. നമ്മൾ ഇവരെ കണ്ടീഷൻ ചെയ്ത് Egg ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബ്രീഡിങ്ങിന് ഒരു ടൈമിലായിരിക്കും വിടുന്നത്. അപ്പോൾ ബ്രീഡിംഗ് ബോക്സൊക്കെ വെച്ച് കൊടുത്ത് ഇവരെ വിടുമ്പം എല്ലാവരും Egg ചെയ്യും. ഒരേ ടൈമിലായിരിക്കും മിക്കവാറും എല്ലാവരും Egg ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടായിരിക്കും ബേഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും Egg ചെയ്യുന്നത്. അപ്പം എല്ലാവരും തന്നെ Egg ചെയ്യുന്നതുകൊണ്ട് ചില ബേഡ്സ് ഫസ്റ്റ് ബ്രീഡിങ്ങിന് വേണ്ടി Egg ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിനകത്ത് ചോര കാണണമെന്നില്ല, അതുകൊണ്ട് ആ Egg വിരിയണമെന്നില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് ബ്രീഡിങ്ങിന് വിട്ടുകൊണ്ടിരിക്കുന്ന ബേഡുണ്ടെങ്കിൽ ആ Egg വിരിയുമെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ആ Egg എടുത്തിട്ടൊന്ന് വെട്ടത്ത് വെച്ച് നോക്കുക. വെട്ടത്ത് വെച്ച് നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് ബ്ലഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വിരിയും. അങ്ങനെ കാണുന്ന Egg എടുത്തിട്ട് ഈ വിരിയാത്ത കൂട്ടിനകത്തോട്ട് വെച്ച് കൊടുക്കുക. പുതിയതായിട്ട് Egg ചെയ്തേ ആ കൂട്ടിനുള്ളിലോട്ട് വെച്ച് കൊടുക്കുക. ആ Egg വിരിയത്തില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റുക. അതിനകത്ത് ഓൾറെഡി ഇട്ടിരുന്ന ആ Egg എടുത്തിട്ട് മാറ്റുക. എന്നിട്ട് ഈ പുതിയ Egg ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് 3 Egg വിരിയാത്തതുണ്ടെന്ന് വിചാരിച്ച് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് മാറ്റിയിട്ട് ഈ നല്ല Egg ഒരെണ്ണം എടുത്തിട്ട് അതിനകത്ത് കയറ്റി വെക്കുക. അപ്പം അത് വിരിയും. അത് വിരിയുന്നതോടുകൂടി തന്നെ അടുത്ത തവണ ഇവർ ബ്രീഡിങ്ങിന് വിടുമ്പം അത് ബ്രീഡാകുമ്പം ഇതിനേക്കാളും റിസൾട്ട് അതിനകത്ത് കൂടുതൽ കിട്ടും. അതായത് ഒന്നും വിരിയാത്ത ആ കൂട്ടിനകത്ത് അടുത്ത തവണ ഇത് ബ്രീഡാകുമ്പോഴത്തേനും രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് വിരിഞ്ഞ് കിട്ടും. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച കുറച്ച് സംശയങ്ങളാണ്. Egg കണ്ടു കഴിഞ്ഞാൽ ബേഡിനെ തിരിച്ചറിയാൻ പറ്റുമോ, അതിൻ്റെ വലിപ്പം വെച്ചിട്ട് മനസ്സിലാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നും അതിന് മനസ്സിലാകത്തില്ല. ഇപ്പം അത് ഒരു 5 Egg ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പം 5ഉം വിരിയുമെന്ന് ഉണ്ടെന്ന് വിചാരിക്കുക. 5-നകത്തും ചോരയുണ്ട്. അപ്പോൾ ഈ 5 എണ്ണം വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇടയില്ലാത്തൊരു കുഞ്ഞ് ബ്രീഡിംഗ് ബോക്സാണ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നതെങ്കിൽ Egg കുറവിട്ടേക്കുന്ന ബേഡിന് അതിൽ നിന്ന് 2 Egg എടുത്തിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അത് അടയിരിക്കും, അത് വിരിഞ്ഞ് കിട്ടും. മനസ്സിലായി? ഇല്ല എന്നുണ്ടെങ്കിൽ കേടുമുട്ടയുള്ള ബേഡിന് എടുത്തിട്ട് Egg നമുക്ക് മാറ്റി വെക്കാം.
Egg അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നതിലൊരു പ്രശ്നവുമില്ല, അവർ വിരിയിച്ച് തരും, അത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, Egg ഇട്ടേക്കുന്ന ആ ബേഡുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി അതിനകത്തെ ആ മുട്ടയൊന്നും വിരിയത്തില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അതൊരു 5 Egg ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ 5 എണ്ണം എടുത്ത് മാറ്റിയിട്ട് പുതിയൊരു മുട്ട എടുത്ത് വെച്ച് കൊടുക്കരുത്. അതിന് പകരം ഒരു 3 എണ്ണം എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ഒരു 2 എണ്ണമോ വല്ലതും എടുത്ത് മാറ്റിയിട്ട് ഒരു Egg ഇടയ്ക്ക് കയറ്റി വെക്കുക. ഒരു 3 എണ്ണം മാറ്റിയിട്ട് അതിനകത്ത് ഒരു എഗ്ഗും കൂടെ കയറ്റി വെച്ച് കഴിയുമ്പോൾ അവർ ഇരുന്നോളും. അതായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് പാകം. അപ്പം ആ ഒരു മുട്ട വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ബാക്കി 2 എണ്ണം കേടാണല്ലോ, അതുകൊണ്ട് അത് 2 എണ്ണം എടുത്തിട്ട് മാറ്റുക. വിരിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് ആ മുട്ടയുടെ ആവശ്യമില്ല, അതെടുത്ത് മാറ്റുക. അപ്പോൾ അത്രേ ഉള്ളൂ അതിനകത്തെ കാര്യമെന്ന് പറയുന്നത്. പിന്നെ അടുത്ത കേസാണ് ഈ കുഞ്ഞുങ്ങളെ മാറ്റി വെക്കുന്നത്. അത് ഇച്ചിരി ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതായത് ചില സമയത്ത് അവർക്ക് മനസ്സിലാവും, ആ മനസ്സിലാകാതെ ചെയ്യാം നമുക്ക്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 2 ബ്രീഡിംഗ് ബോക്സുകളിലോ ഇല്ലെങ്കിൽ 2 ബ്രീഡിംഗ് പോട്ടുകളിലോ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ പല വലുപ്പത്തിലായിരിക്കും വിരിഞ്ഞ് കിടക്കുക. ചിലത് ചെറുതായിരിക്കും, ചില ബ്രീഡിംഗ് ബോക്സിനകത്ത് വലുതായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് കാര്യമൊന്നുമില്ല, വലിപ്പവും ചെറുപ്പമൊന്നും പ്രശ്നമില്ല. ഇപ്പം വിരിഞ്ഞ് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ കൂട്ടിൽ നിന്ന് വേണമെങ്കിൽ ഇപ്പുറത്തെ കൂട്ടിലോട്ട് എടുത്ത് വെക്കാം, പ്രശ്നമൊന്നുമില്ല, അതുങ്ങൾ നോക്കും. അതുപോലെ തന്നെ ഈ കൂട്ടിൽ നിന്ന് എടുത്ത് അങ്ങോട്ടും വെക്കാം, അവർ നോക്കിക്കോളും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുന്ന സമയത്ത് മാത്രമേ എടുത്ത് കുഞ്ഞുങ്ങളെ ആ കൂട്ടിനകത്തോട്ട് വെക്കാവുള്ളൂ. വേറൊരു കൂട്ടിലോട്ട് മാറ്റുമ്പം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ മാത്രമേ എടുത്ത് വെക്കാവുള്ളൂ. അല്ലാതെ മുട്ട മാത്രം വിരിയാതെ കിടക്കുവാണ്, ആ സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വിരിഞ്ഞ ആ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് വേറൊരു ബ്രീഡിംഗ് ബോക്സിൽ നിന്ന് എടുത്ത് ഈ വിരിയാത്ത മുട്ടകളുടെ ഇടയ്ക്കോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കൊത്തി കൊല്ലത്തൊന്നുമില്ല. ചില സമയത്ത് ഫുഡൊന്നും കൊടുക്കാതെ അങ്ങനെ ഇങ്ങ് ഇട്ടേക്കും, മൈൻഡ് ചെയ്യാതെ അങ്ങ് കിടക്കും. ചിലത് കയറി കടിച്ച് കൊന്നു കളയും. അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കരുത്. ഒന്നെങ്കിൽ മുട്ടയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കൊടുക്കുക. വിരിയത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റിയും തിരിച്ചും വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ബ്രീഡിങ്ങിന് അത് ശരിയായിക്കോളും. അവർ വീണ്ടും അടുത്ത Egg ചെയ്യുമ്പോഴത്തേനും അതിൽ നിന്ന് വിരിഞ്ഞ് കിട്ടാൻ തുടങ്ങും. പിന്നെ കുഞ്ഞുങ്ങളെ മാറ്റുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ്, ആ തുടക്കത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ മാറ്റി വെക്കുക. ഈ വലിപ്പം പ്രശ്നമൊന്നുമില്ല. ഒരുപാട് തൂവൽ വന്നതിനെ എടുത്ത് മാറ്റി വെക്കരുത്. ഒരു മീഡിയം സൈസിൽ തൂവലൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രായത്തിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു സംശയം കൂടെ കാണും, ഈ കണ്ണ് തുറന്നിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ പ്രശ്നമുണ്ടോയെന്ന്. അതിലും പ്രശ്നമൊന്നുമില്ല. കണ്ണ് തുറന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെച്ചാൽ അത് അവിടെ ഇരുന്നോളും. ഈ മറ്റേ ബേഡ്സ് വന്നിട്ട് അടുത്ത ഫുഡ് ഫീഡ് ചെയ്യുമ്പോൾ ഇവർക്കും കൂടെ കൊടുത്ത് അതുങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇരുന്ന് വളർന്നോളും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വല്ല നമ്മുടെ ഈ വിട്ടേക്കുന്ന ബ്രീഡിങ്ങിന് വിട്ടേക്കുന്ന പേരൻസ് മരിച്ചു പോകുന്ന സാഹചര്യത്തിൽ, ഇപ്പോൾ ഫീമെയിൽ മരിച്ചു, ഇപ്പോൾ അടയിരിക്കാൻ പറ്റത്തില്ല, മെയിൽ കയറി അങ്ങനെ ഇരിക്കത്തില്ല, അടയിരിക്കത്തില്ല.
അപ്പം നമുക്ക് വേണമെങ്കിൽ Egg എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാമായിട്ട് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മുട്ടയൊന്നും പോകാതെ തന്നെ എല്ലാത്തിനെയും വിരിയിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം പറ്റി ഇതുങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളതിനകത്ത് ഒറ്റയ്ക്കായി പോകും. ഇല്ല വല്ല എലി പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളതിനകത്ത് ഒറ്റയ്ക്കായി പോകും. അപ്പം നമുക്കതിനെ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമുക്കെടുത്തിട്ട് വേറൊരു കൂട്ടിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് ഒരുപാട് തൂവൽ വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അഥവാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, അത്യാവശ്യം തൂവലും വന്ന് പോയെങ്കിൽ മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം അവിടെ തന്നെ നിന്നൊന്ന് നോക്കുക, ഇതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അനങ്ങാതെ നിന്ന് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടി നടക്കും. അതുമാത്രമല്ല അത് കടിക്കുന്നുണ്ടോയെന്ന് അവിടെ നിന്ന് നോക്കുക. ആ സമയത്ത് ഒരു പ്രശ്നമില്ലാതെ അതിൻ്റെ മണ്ടയിൽ കയറി അടയിരിക്കാൻ ചെല്ലുന്ന പോലെയാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, അത് നല്ല രീതിക്ക് നോക്കിക്കോളും. നമുക്കതിനകത്തോട്ട് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എഗ്ഗുകൾ മാറ്റി വെക്കുന്ന ആ ഒരു സമയം, അതായത് നമ്മുടെ ബ്രീഡിംഗ് ബോക്സോ ഇല്ലെങ്കിൽ ബ്രീഡിംഗ് പോട്ടോ നമ്മൾ കുറേ എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നോർമലായിട്ട് ബഡ്ജീസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് അല്ലെങ്കിൽ ബ്രീഡിംഗ് പോട്ട് നമ്മൾ മേടിച്ച് വെക്കുന്ന ചെറിയ കുടങ്ങളായിരിക്കും. അപ്പോൾ ഈ കുടങ്ങൾക്ക് വലിപ്പ കുറവുണ്ടെങ്കിൽ അതിനകത്തൊരു 7 Egg ഒക്കെ ഇടുന്ന ബേഡ്സ് ഉണ്ട്. ഒരു 7 എഗ്ഗൊക്കെയാണ് മിനിമമായിട്ട് വരുന്നത്. ചിലത് അതിലും കൂടുതലും ഇടും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ അതിനകത്ത് തിങ്ങി ചത്തു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്കിതിനകത്തുനിന്ന് കുറച്ച് മുട്ടയെടുത്ത് ഓരോ കൂടുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ വേറൊരു ബേഡുണ്ടെങ്കിൽ അതിനും വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ കൂടുതലും Egg അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത്. ഞാനങ്ങനെയാണ് ഇവിടെ ചെയ്യാറ്. ഒരുപാട് Egg ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് മാറ്റി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. മാറ്റി വെച്ചില്ലെങ്കിലും പ്രശ്നമാണ്. മാറ്റി വെച്ചില്ലെങ്കിൽ ഇതിനകത്ത് കുഞ്ഞുങ്ങളെല്ലാം കൂടെ കിടന്നിട്ട് തിങ്ങി ചത്തുപോകും. തിങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 7 കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുവാന്ന് വിചാരിക്കുക. അന്നേരത്തേക്ക് ഇതിൻ്റെ പേരൻസും കൂടെ അതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ തിങ്ങിപ്പോവും. കുഞ്ഞുങ്ങൾ തീരെ പൊടിയായിട്ട് ലാസ്റ്റ് വിരിയുന്ന എഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങൾ ചവിട്ടി കൊന്നു കളയും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കിളികളൊന്നും മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയാണ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 കിളികളെ വളർത്തുന്നവർ, അതുപോലെ 4 ജോഡികളൊക്കെ വളർത്തുന്നവർ. അപ്പം അവർക്കും ഇതുപോലെ തന്നെ ചെയ്യാം. ഈ കുഞ്ഞുങ്ങളെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക, അതുപോലെ തന്നെ എഗ്ഗും എടുത്ത് മാറ്റി വെക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം Egg എടുത്തിട്ട് വെട്ടത്ത് വെച്ച് നോക്കുക, അതിനകത്ത് ചോരയുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതിന് ശേഷം മാത്രമേ എടുത്ത് വെക്കാവുള്ളൂ. ഇപ്പം 2 ദിവസം കഴിഞ്ഞതേ പോയി അതിനകത്ത് വെട്ടം അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടേ നോക്കാവുള്ളെന്ന്. പിന്നെ ലാസ്റ്റ് ഇടുന്ന Egg കുറച്ചുകൂടെ വൈകിട്ട് നോക്കാവുള്ളൂ. ഓരോ ദിവസം ഇടവിട്ടായിരിക്കും ഇവർ Egg ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നോക്കാനും. പിന്നെ എന്നെ വിളിച്ച് വർത്തമാനം പറയുന്നവരാണേലും കുറച്ച് സംശയങ്ങളും കൂടെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. അപ്പം നിങ്ങൾ വളർത്തുന്നത് ബഡ്ജി ആണേലും അതുപോലെ തന്നെ കോക്ടെയിലാണെങ്കിലും ഈ പറന്ന് പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ചിലവർ കൈ തട്ടി പറന്ന് പോകാറുണ്ട്, അല്ലെങ്കിൽ കൂട് തുറക്കുന്ന സമയത്ത് പറന്ന് പോകാറുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളിൽ പറന്ന് പോകാറുണ്ട്. അത് ബ്രീഡിങ്ങിന് വിടുന്ന ടൈമിൽ പോയവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഈ ലവ് ബേഡ് ബ്രീഡിങ്ങിന് വിട്ട സമയത്ത് പറന്നു പോയിട്ടുണ്ടെങ്കിൽ Egg ചെയ്ത് കിടക്കുവാണെങ്കിൽ മെയിലാണ് പോയെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല, ഉടനെ മെയിലിനെ മേടിച്ച് വിടേണ്ട കാര്യമില്ല. ഈ ഫീമെയിൽ അടയിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീറ്റ വെച്ച് കൊടുക്കുക. അതിന് തീറ്റ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് Egg വിരിയിച്ച് അതിനെ നോക്കിക്കോളും, പ്രശ്നമൊന്നുമില്ല. അത് വിരിഞ്ഞ് കഴിഞ്ഞ് അത്യാവശ്യം വലിപ്പം വെച്ച് കഴിഞ്ഞ് അടുത്ത ബേഡിനെ മേടിച്ച് വിടാവുള്ളൂ. അല്ലെങ്കിൽ വരുന്ന ബേഡ് ആ കൂട്ടിൽ കയറി കടിച്ച് കൊല്ലാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോക്ടെയിൽ പറന്നു പോയി കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബേഡ് പോയെങ്കിലും അത് അതിനകത്ത് ഏതെങ്കിലും ഒരു ബേഡുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് നോക്കിക്കോളും. അത് മെയിലാണേലും ഫീമെയിലാണേലും നല്ലതുപോലെ നോക്കിക്കോളും. ലവ് ബേഡിൻ്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ മെയിൽ പോയാൽ കുഴപ്പമില്ല, ഫീമെയിൽ പോയി കഴിഞ്ഞാൽ അത് നോക്കത്തില്ല. ആ മുട്ട എടുത്ത് കളഞ്ഞിട്ട് വേറൊരു ഫീമെയിലിനെ മേടിച്ചിട്ട് പിന്നെ അതൊരു പെയറാകുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത Egg ഇട്ടാലേ അത് വിരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ചോദിച്ച സംശയങ്ങളെല്ലാം ഞാൻ ഏകദേശം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇതുപോലൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബേഡ്സിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.